കാസർകോട് മേൽപ്പറമ്പ് നടക്കാലിൽ കൂറ്റൻ പാറക്കല്ല് പതിച്ച് വീട് തകർന്നു. സമീപത്തെ കുന്നിൻ മുകളിൽ നിന്നാണ് കൂറ്റൻ പാറക്കല്ല് വീടിന് മുകളിലേക്ക് ഉരുണ്ടു വീണത്. ഈ വൻ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. നേരത്തെ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാവാത്തതാണ് ഈ അപകടത്തിന് കാരണമായത്.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെയാണ് മേൽപ്പറമ്പ് നടക്കാലിൽ നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ചന്ദ്രഗിരി നടക്കാൽ ടയർ കടയിലെ ജീവനക്കാരനായ മിതേഷിന്റെ വീടിന് മുകളിലേക്ക് കൂറ്റൻ പാറക്കല്ല് പതിക്കുകയായിരുന്നു. വീടിന് സമീപത്തെ കുന്നിൻ മുകളിൽ നിന്നാണ് ഭീമൻ പാറക്കല്ല് ഉരുണ്ടെത്തിയത്. വീടിന്റെ കിടപ്പുമുറിയുടെ ഭാഗത്തേക്കാണ് വൻ ശബ്ദത്തോടെ പാറക്കല്ല് പതിച്ചത്. ഈ വൻ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. സംഭവ സമയത്ത് മിതേഷിന്റെ ഭാര്യയും കുഞ്ഞും തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പോയതായിരുന്നു. മിതേഷും മാതാവും വീടിന്റെ മുൻവശത്തായിരുന്നു ഉണ്ടായിരുന്നത്. പാറക്കല്ല് വീഴുവാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി നേരത്തെ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതാണ് ഈ അപകടത്തിന് കാരണമായതെന്ന് വീട്ടുകാർ പറഞ്ഞു. അയൽവാസിയായ ഹബീബ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കുന്നിൻ മുകളിൽ നിന്നും വലിയ പാറക്കല്ലുകളും മരങ്ങളും വീടിന് മുകളിലേക്ക് വീഴുവാൻ സാധ്യതയുണ്ടെന്ന് കാണിച്ച് മിതേഷിന്റെ ഭാര്യ സി എച്ച് ചൈത്ര വില്ലേജ് ഓഫീസർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയിരുന്നു. എന്നിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് വീട്ടുകാരുടെ ആക്ഷേപം.
ഇന്നലെ രാത്രി ഒരു എട്ടര മണിയാകുമ്പോൾ സംഭവം അറിഞ്ഞത്. വലിയൊരു സൗണ്ട് കേട്ട്, അതുകൊണ്ട് അറിഞ്ഞു. വീട്ടിൽ അമ്മ ഉണ്ട്, ഞാൻ ഉണ്ടായി. ഫുള്ള് വീട് ഫുള്ള് പോയി, ഒരു സൈഡ് ഫുള്ള് പോയിനി.
അപകട വിവരമറിഞ്ഞ് തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, കലക്ട്രേറ്റിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ ഉദ്യോഗസ്ഥ സംഘത്തെ വീട്ടുകാർ പ്രതിഷേധമറിയിച്ചു.
കംപ്ലൈന്റ് ആയിട്ട് വരുന്നവരോട് നിങ്ങൾ പറയേണ്ടത് അതൊന്നും ആവേല എന്നുള്ള വിഷയമല്ല നിങ്ങൾ
അല്ല ഇപ്പൊ അല്ല
ഇതിനകത്ത് ഇതിനകത്തൊരു
പറയേണ്ടത്.
അല്ല ഇപ്പോ ഇപ്പൊ വീ- അവർ അല്ല രണ്ട് ഇപ്പൊ
നാല് നാല് ജീവൻ പോകാനുള്ള ചെറുതൊന്നുമല്ല.
ശ്രദ്ധിക്കാത്ത ഇവരെ ഭാഗത്തുണ്ടായ തെറ്റ്. ഇപ്പൊ ജീവാപായം വന്നില്ലെങ്കിൽ ഇവരെന്ത് പറയും?
അല്ല, അവരെ കൊണ്ട് ഇനി ചെയ്യിപ്പിക്കാന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
അല്ലല്ല, അല്ല, നിങ്ങൾ കൊടുത്തു, നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു, എല്ലാം ചെയ്തു.
അതിന് കൂടെ നിൽക്കാം, അതിന് പഞ്ചായത്ത് ഇവരെ കൂടെ നിൽക്കും അല്ലെ? അതാണ് വേണ്ടത്.
ഇത് നമ്മൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് അവരാണ്
അതെ അതെ.
അവർക്ക് ഉത്തരവാദിത്തമില്ല.
അതിന്റെ ഉത്തരവാദിത്തം. ഒന്നുണ്ട്, അവർക്കാണ് ഉത്തരവാദിത്തം.
അല്ല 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 അല്ല, നിങ്ങൾ എല്ലാരും ഇല്ലേ, നമ്മളെ ഉത്തരവാദിത്തം.
അവർ ഉത്തര അവരെ ചെയ്യിപ്പിക്കേണ്ടതല്ലേ?
നമ്മൾ ഇപ്പൊ കലക്ടർ പറയുന്നത് എന്റേതല്ല, ഇത് മന്ത്രിക്ക്, മന്ത്രി പറയുന്നത് എന്റെയല്ല, മുഖ്യമന്ത്രിക്ക്.
എന്റേതല്ല, അത് മുകളില് മുകളിൽ.
അപ്പൊ നമ്മൾ ആരുടെ പോകുന്നേ? വോട്ട് മാത്രം എല്ലാവർക്കും കൊടുക്കണം.
അല്ല, ഈ ദുരന്ത നിവാരണ
ഏ ഇത് ന-
അല്ല, ഇതിപ്പോ ഇവര് കംപ്ലൈന്റ്
അതോറിറ്റിക്ക് പോകാൻ പറ്റില്ല.
ആ എല്ലാരും പറയുന്നത് നമ്മ അയച്ചു കൊടുത്തിന്, നമ്മ നമ്മ നമുക്ക് പോയിട്ട് ചോദിക്കാൻ പറ്റുമോ കലക്ടറോട്?
ദുരന്ത നിവാരണ അതോറിറ്റിന്റെ ചെയർമാൻ കളക്ടറാണ്. കളക്ടർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നിങ്ങൾക്ക് പരാതി കിട്ടീനാന്ന് മന്ത്രിയോട് ചോദിക്കാൻ പറ്റും?
എല്ലാരും മുന്നോട്ട് പോകാൻ പറ്റില്ല.
നമുക്ക് ചോദിക്കാൻ കിട്ടുക പഞ്ചായത്ത് അല്ലേ?
അല്ല, അത് നിങ്ങൾ അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ പഞ്ചായത്ത് നിങ്ങൾ മേൽ ഓഫീസർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വന്ന.
പഞ്ചായത്ത് താലൂക്കാവില്ല, അതിന്റെ മുകളിൽ നമുക്ക് പോകാൻ പറ്റൂല. നമുക്ക് അതിന്റെ റൈറ്റ് ഇല്ല.
അപകടത്തിൽ ഓടുമേഞ്ഞ വീടിന്റെ ഭൂരിഭാഗവും തകർന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വീട് വാസയോഗ്യമല്ലാതായതോടെ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് മിതേഷും കുടുംബവും. News bureau, Kasaragod.